ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാര കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരാഹ അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഭഗവാൻ എന്തിനാണ് വരാഹമൂർത്തിയായി അവതരിച്ചത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാന്റെ തന്നെ അംശാവതാരമായ സനകാദി മഹർഷിമാർ ലോകം ചുറ്റി സഞ്ചരിച്ചു കഴിഞ്ഞ് അവർ വൈകുണ്ഠ ലോകത്തിലും എത്തി. മഹർഷിമാരുടെ നാഥനായിട്ടുള്ള ഭഗവാനെ കാണാനായിട്ടാണ് അവരെത്തിയത്. എന്നാൽ വൈകുണ്ഠത്തിലെ ദ്വാരപാലകരായിട്ടുണ്ടായിരുന്ന ജയവിജയന്മാർ മഹർഷിമാരെ തടഞ്ഞു. അവർ ഭഗവാന്റെ സേവകരായിരുന്നു ജയവിജയന്മാർ. അവർ ഈ മുനിമാരെ ഉള്ളിലേക്ക് പ്രവേശിക്കാനായി നിൽക്കുന്ന അവരെ തടഞ്ഞപ്പോൾ മുനിമാർക്ക് വളരെയധികം ദേഷ്യം തോന്നി ദ്വാരപാലകരോട്. മുനിമാർ ആ ദേഷ്യം കൊണ്ട് തന്നെ ആ ദ്വാരപാലകരെ ശപിക്കുക ഉണ്ടായി. നിങ്ങൾ രണ്ടു പേരും അസുരന്മാരായി തീരട്ടെ, നിങ്ങൾ ഭൂമിയിൽ പോയി ജനിക്കട്ടെ, ഇങ്ങനെയാണ് ശപിച്ചത്. ഈ ബഹളമൊക്കെ കേട്ടുകൊണ്ട് വൈകുണ്ഠ ലോകത്ത് നിന്ന് മഹാവിഷ്ണു പത്നീസമേതം പുറത്തേക്ക് ഓടി വരികയാണ് ചെയ്തത്. പക്ഷേ അപ്പോഴത്തേക്കും ദ്വാരപാലകരെ മുനിമാർ ശപിച്ചു കഴിഞ്ഞിരുന്നു. ഭഗവാന് തന്നെ കാണാൻ വന്ന മുനിമാരെ അകത്തേക്ക് കടത്തിവിടാതെ ദ്വാരപാലകർ തടഞ്ഞതിൽ ഭഗവാന് നല്ല വിഷമം തോന്നി. ഭഗവാൻ മുനിമാരോട് ക്ഷമാപണം നടത്തി. തൻ്റെ സേവകന്മാർ ചെയ്ത തെറ്റ് ഞാൻ ഏറ്റെടുക്കുന്നു, എന്നെ എന്ത് വേണമെങ്കിലും ശിക്ഷിച്ചോളൂ എന്നാണ് മഹർഷിമാരടുത്ത് ഭഗവാൻ പറഞ്ഞത്. ഇത് കേട്ട് മഹർഷിമാർക്കാകെ വിഷമം വന്നു. തങ്ങളുടെ ഭഗവാന് തങ്ങളോട് വന്ന് ക്ഷമ ചോദിക്കുന്നോ, അതുമാത്രമല്ല തൻ്റെ സേവകരോടും ഭഗവാന് വളരെയധികം അനുകമ്പ ഉണ്ട്. കാരണം മുനിമാര് അവരെ ശപിച്ചു പോയി. ആ ശാപം ഇനി തിരിച്ചെടുക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ മറ്റാരും ആശ്രയമില്ലാത്ത ആ സേവകരെ നോക്കി കാരുണ്യത്തോടു കൂടി നോക്കി ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ രണ്ടുപേരും വിദ്വേഷഭക്തിയോടുകൂടി എന്നെ സ്മരണം ചെയ്യുക വഴി 3 ജന്മം കൊണ്ട് നിങ്ങൾക്ക് എന്നെ പ്രാപിക്കാൻ തന്നെ കഴിയും. 3 ജന്മം കഴിഞ്ഞാൽ തിരിച്ച് നിങ്ങൾക്ക് ഈ വൈകുണ്ഠ ലോകത്തിലേക്ക് വരാൻ കഴിയും. ഇങ്ങനെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചു. 3 ജന്മമാണ് അവർക്ക് അസുരന്മാരായി കഴിയേണ്ടി വന്നത്. ആദ്യത്തെ ജന്മത്തിൽ അവർ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും ആയിട്ടായിരുന്നു. രണ്ടാമത്തെ ജന്മത്തിൽ രാവണനും കുംഭകർണനും ആയി. മൂന്നാമത്തെ ജന്മത്തിൽ ശിശുപാലനും ദന്തവക്രനും ആയി മാറി.
ഈ മൂന്ന് ജന്മത്തിലും അവർക്ക് ഭഗവാനോട് കടുത്ത വിരോധം തന്നെ ഉണ്ടായിരുന്നു. അവർ വിദ്വേഷ ഭക്തിയോടുകൂടിയാണ് ഭഗവാനെ ഓർത്തുകൊണ്ടിരുന്നത് എപ്പോഴും. കശ്യപ പ്രജാപതിക്കും ദിതിക്കും പുത്രന്മാരായിട്ടാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും ജനിച്ചത്. വരാഹ അവതാരം ഹിരണ്യാക്ഷനെ കുറിച്ചുള്ളതായതുകൊണ്ട് ഇനി കഥ ഹിരണ്യാക്ഷനെ കുറിച്ചാണ് പറയാനായിട്ട് പോവുന്നത്. ഒരു സന്ധ്യാവേളയിൽ പൂജയ്ക്കായി ഒരുങ്ങിയ കശ്യപ പ്രജാപതിയെ ഭാര്യയായ ദിതിക്ക് തനിക്ക് കുട്ടികളുണ്ടാവണമെന്ന് വളരെയധികം മോഹം തോന്നി. അതിനുവേണ്ടി നിർബന്ധിക്കുകയായിരുന്നു ഭർത്താവായ കശ്യപ പ്രജാപതിയെ. അങ്ങനെ നിർബന്ധിച്ചതിലല്ല തെറ്റ്, അത് സന്ധ്യാസമയം ആയതുകൊണ്ടായിരുന്നു. സന്ധ്യാസമയം അതിന് യോജിച്ചതല്ല എന്നും പൂജകൾ ചെയ്യേണ്ട സമയമാണ് അതെന്നും കശ്യപ പ്രജാപതി പല വിധത്തിൽ ഭാര്യയായ ദിതിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയെങ്കിലും ദിതി അതിനൊന്നും കൂട്ടാക്കിയില്ല. എന്നാൽ ഇതെല്ലാം ഈശ്വരേച്ഛയാണെന്ന് നിശ്ചയിച്ചുകൊണ്ട് കശ്യപ പ്രജാപതി അവരുടെ പിടിവാശിക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുകയാണ് ഉണ്ടായത്. ആ സന്ധ്യാവേളയിൽ ജനിച്ച മക്കളായിരുന്നു ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും. സന്ധ്യാസമയത്ത് ജനിച്ചതിൻ്റെ ഫലമായിട്ട് ക്രൂര സ്വഭാവമുള്ളവരായിട്ടാണ് അവർ ജനിച്ചത്. അങ്ങനെ അവരിങ്ങനെ മൂന്ന് ലോകങ്ങളും തങ്ങൾക്ക് എതിരാളികളായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ഭാവത്തിൽ എല്ലാവരെയും നശിപ്പിച്ചുകൊണ്ട് ഉപദ്രവിച്ചുകൊണ്ട് ദ്രോഹിച്ചുകൊണ്ട് അങ്ങനെ വിലസുകയാണ് ചെയ്തത്. ആരെയും എതിരാളികളായി കിട്ടാത്തതുകൊണ്ട് ഹിരണ്യാക്ഷൻ ഭഗവാന്റെ പ്രിയയായ ഭൂമിദേവിയെ വെള്ളത്തിൽ മുക്കിത്താഴ്ത്തിയിട്ട് ഗർവോടെ ഗദയും വീശിക്കൊണ്ട് ഗർജിച്ച് നടക്കുകയുണ്ടായി. അവർ ഹിരണ്യാക്ഷൻ വരുണദേവന്റെ അടുത്തേക്കാണ് ആദ്യം പോയത്. വരുണദേവനെ യുദ്ധത്തിനായി വിളിച്ചു. അപ്പോൾ വരുണദേവൻ പറഞ്ഞു, ഞാനിപ്പോൾ യുദ്ധമൊക്കെ മതിയാക്കിയിരിക്കുകയാണ്. നിനക്ക് പറ്റിയ ഒരു എതിരാളി എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. നിങ്ങൾ മഹാവിഷ്ണുവിനോട് പോയി യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞു. മഹാവിഷ്ണു എവിടെ എന്ന് അന്വേഷിച്ച് അങ്ങനെ നടക്കുകയാണ് ഹിരണ്യാക്ഷൻ മഹാവിഷ്ണുവിനോട് യുദ്ധം ചെയ്യാനായിട്ട്. ഇതേ സമയത്ത് ഈ ഭൂമിദേവിയെ വെള്ളത്തിനടിയിൽ കൊണ്ടുപോയി വെച്ച സമയത്ത് പ്രജാസൃഷ്ടി തൽപരനായ സ്വയംഭുവ മനു ഈ ഭൂമിദേവി വെള്ളത്തിൽ താഴ്ന്നു പോയത് കണ്ട് സൃഷ്ടി നടത്താനാവാതെ സ്വയംഭുവ മനു ഓടിച്ചെന്ന് തൻ്റെ പിതാവായ ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, പിതാവേ, ഞാൻ സൃഷ്ടി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഭൂമിയെ കാണാനില്ല. ഭൂമി സമുദ്രത്തിനടിയിലായിപ്പോയി. ഞാനിനി എങ്ങനെയാണ് സൃഷ്ടി നടത്തുക എന്ന് ചോദിച്ചു. എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് ബ്രഹ്മാവിനും മനസ്സിലായില്ല. എന്താണ് ഇതിനൊരു പരിഹാരം എന്ന് അറിയാനായി ബ്രഹ്മാവ് സാക്ഷാൽ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയുണ്ടായി.
അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ ആ സ്മരണയിൽ ബ്രഹ്മാവ് അങ്ങനെ ഇരിക്കുമ്പോൾ ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്ന് ഒരു ചെറുവിരലിനോളം വലിപ്പമുള്ള അത്രയും ഒരു കുഞ്ഞു പന്നി വരികയുണ്ടായി. ഭഗവാൻ പന്നിക്കുട്ടിയായിട്ടാണ് വന്നത്. ഈ ഒരു മൃഗം തൻ്റെ മൂക്കിൽ കൂടെ വന്നത് കണ്ടിട്ട് ഇത് ഭഗവാന്റെ ലീലയാണോ എന്ന് ബ്രഹ്മാവ് സംശയിച്ചു പോയി. ചെറുവിരലിനോളം വലിപ്പമുണ്ടായിരുന്ന ആ കുഞ്ഞു പന്നിക്കുട്ടി നിമിഷങ്ങൾക്കുള്ളിൽ പെട്ടെന്ന് തന്നെ വളർന്ന് വളർന്ന് അത് ആനയോളമായി, പർവ്വതത്തോളമായി, ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്നു. അതിൻ്റെ ആ ഗർജനം കേട്ടിട്ട് ജനലോകത്തിലും തപോലോകത്തിലും സത്യലോകത്തിലുമുള്ള മഹർഷിമാരെല്ലാവരും ഭഗവാനെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. ഭഗവാൻ അങ്ങനെ ഭൂമിദേവിയെ അന്വേഷിച്ചു പോയി. ഹിരണ്യാക്ഷൻ സമുദ്രത്തിനടിയിൽ രസാതലത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചതായിരുന്നു ഭൂമിദേവിയെ. ആ ഭൂമിദേവിയെ കണ്ടുപിടിച്ച് അപ്പോൾ തൻ്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്ന അസുരന്മാരെ അവഗണിച്ച് അതൊരു ലീലയായി ഭൂമിയെ തൻ്റെ തേറ്റമേൽ പൊക്കിയെടുത്തു. ഭൂമിദേവി ഒരു മത്തങ്ങയുടെ അത്രയും വലിപ്പം തോന്നുന്ന വിധത്തിലായിരുന്നു ഭഗവാന്റെ തേറ്റമേൽ പറ്റിപ്പിടിച്ചിരുന്നപ്പോൾ തോന്നിയത്. കാരണം അത്രയും വലിപ്പമായിരുന്നു ആ വരാഹമൂർത്തിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇതൊന്നും അറിയാതെ ഹിരണ്യാക്ഷൻ ഭഗവാനെ അന്വേഷിച്ച് യുദ്ധം ചെയ്യാനായി ഭഗവാനെ അന്വേഷിച്ച് വേറൊരു ദിക്കിലൂടെ അങ്ങനെ നടക്കുകയായിരുന്നു. ഇത് കണ്ട നാരദ മഹർഷി പെട്ടെന്ന് ഹിരണ്യാക്ഷൻ്റെ അടുത്തെത്തി. നാരദ മഹർഷി ഇതൊരു ലീലയായി കണ്ട് ആ അസുര ഹിരണ്യാക്ഷനെ അങ്ങനെ വാഴ്ത്തി വാഴ്ത്തി പറഞ്ഞ് ഭഗവാനെ അങ്ങനെ നിന്ദിച്ച് നിന്ദിച്ച് സംസാരിക്കുകയും ചെയ്തു. എന്നിട്ട് നാരദ മഹർഷി ആ അസുരന് ഭഗവാനോടുള്ള വിദ്വേഷം കൂടാൻ വേണ്ടിയിട്ട് പറയുകയാണ്, ആ വിഷ്ണു ഉണ്ടല്ലോ, മഹാവിഷ്ണു, അവൻ വലിയൊരു മായാവിയാണ്. ആ വിഷ്ണു നീ എടുത്ത ഭൂമിദേവിയെ തട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ഇത് ശരിയല്ലല്ലോ. ഒരാൾ കൊണ്ടുവന്ന ഭൂമിയെ മറ്റൊരാൾ എടുത്തുകൊണ്ട് പോകുന്നത് ശരിയല്ലല്ലോ. ഒരാൾ എടുത്തത് എങ്ങനെ മറ്റൊരാൾ എടുക്കും? അതെങ്ങനെയാണ്? ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഹിരണ്യാക്ഷനെ അങ്ങനെ ദേഷ്യം കൂട്ടുകയാണ് നാരദ മഹർഷി ചെയ്തത്. അതുകൊണ്ട് ഹിരണ്യാക്ഷ, നീ പെട്ടെന്ന് പോകൂ എന്ന് പറഞ്ഞ് നാരദ മഹർഷി ഹിരണ്യാക്ഷനെ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ മുന്നിലേക്ക് എത്തിച്ചു. പോകുന്ന വഴിയിൽ ഹിരണ്യാക്ഷൻ പറഞ്ഞു, എവിടെ എവിടെ മഹാവിഷ്ണു എവിടെ എന്ന് ഗർജിച്ചു കൊണ്ടാണ് ഹിരണ്യാക്ഷൻ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത്.
അപ്പോഴാണ് ഭഗവാൻ ഭൂമിദേവിയെ തേറ്റമേലേറ്റിക്കൊണ്ട് ഭഗവാൻ വരുന്നത് ഹിരണ്യാക്ഷൻ കാണുന്നത്. അതോടുകൂടെ അവർ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള യുദ്ധം തുടങ്ങി. അസുരൻ ആദ്യം വിചാരിച്ചു, അയ്യേ ഇതൊരു മൃഗമാണല്ലോ എന്ന്. എന്നാലും ഭൂമിദേവിയെ കൊണ്ടുവരുന്നത് കണ്ടിട്ട് സഹിച്ചില്ല. അങ്ങനെയാണ് യുദ്ധം തുടങ്ങിയത്. ആ യുദ്ധം ഒരു മഹായുദ്ധം തന്നെ ആയി മാറി. സന്ധ്യാസമയമായിട്ടൊന്നും അവസാനിക്കാതിരുന്നപ്പോൾ ബ്രഹ്മദേവൻ ഭഗവാനെ ഓർമ്മിപ്പിച്ചു, സന്ധ്യാസമയം വന്ദനത്തിനുള്ള സമയമാണ്. മാത്രവുമല്ല സന്ധ്യാസമയത്ത് അസുരന്മാരുടെ ശക്തി കൂടിക്കൂടി വരുന്ന സമയം കൂടെയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ഭഗവാനെ ബ്രഹ്മാവ് ഓർമ്മിപ്പിച്ചു. ഇവർ തമ്മിൽ ഭയങ്കരമായ യുദ്ധം തന്നെയാണ് നടക്കുകയുണ്ടായിരുന്നത്. ഗദായുദ്ധം വരെ നടന്നു. ഭഗവാന്റെ ഗദ ഹിരണ്യാക്ഷൻ തട്ടിക്കളഞ്ഞു. ഭഗവാൻ സുദർശന ചക്രവും ഉപയോഗിച്ചു. എന്നാൽ ഹിരണ്യാക്ഷൻ പല മായാപ്രയോഗങ്ങളും നടത്തി. ഹിരണ്യാക്ഷന്റെ എല്ലാ മായാപ്രയോഗങ്ങളും ഒരു ചെറു പുഞ്ചിരിയോടുകൂടെയാണ് ഭഗവാൻ നേരിട്ടത്. എന്നാൽ ഹിരണ്യാക്ഷന്റെ ആ സമയം അവസാനിക്കാറായപ്പോൾ ഭഗവാൻ തന്റെ മുൻകാലുകൾ കൊണ്ട്, അതായത് പന്നിയുടെ രൂപമാണല്ലോ ഭഗവാന്, അപ്പോൾ തന്റെ മുൻകാലുകൾ കൊണ്ട് ആ അസുരനെ ഒരൊറ്റ അടി കൊടുത്തു. അസുരനായ ഹിരണ്യാക്ഷൻ ആ അടിയേറ്റ് ചോര ഛർദ്ദിച്ച് മരിച്ച് നിലത്ത് വീണു. അങ്ങനെ ഹിരണ്യാക്ഷനെ ഭഗവാൻ വധിക്കുകയും ഭൂമിദേവിയെ യഥാസ്ഥാനത്ത് കൊണ്ടുപോയി നിർത്തുകയും ചെയ്തു. ഭഗവാൻ ഭൂമിദേവിയെ കൊണ്ടുവരുന്നതിനിടയിൽ ഭൂമിദേവിക്കും ഭഗവാനും ഒരു പുത്രനുണ്ടാവുകയും ചെയ്തു. ആ പുത്രനാണ് നരകാസുരൻ. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു.